നമസ്കാരം, ഞാൻ റോസു. ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെ ഹാർട്ട് അറ്റാക്കിനെ നമുക്ക് ഹാർട്ട് അറ്റാക്കിനോട് ഗുഡ് ബൈ പറയാമെന്നാണ്. അത് ഒരു സ്റ്റോറിയാണ്. എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ ഹാർട്ട് അറ്റാക്ക് വന്നാണ് മരിച്ചത്. അവർ 5 വർഷം മുമ്പ് എൻ്റെ അമ്മയ്ക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു 9 ബ്ലോക്ക് ഉണ്ടെന്ന്. ഈ ബ്ലോക്കുകളെല്ലാം മാറ്റാനായിട്ട് അമ്മയ്ക്ക് ഒരു സർജറി ചെയ്യേണ്ടി വന്നു. സർജറിക്ക് ശേഷവും അമ്മയ്ക്ക് സ്റ്റെപ്പ് കയറാനോ അല്ലെങ്കിൽ കാലുകളൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു നടക്കാനും. കുറച്ച് നടക്കുമ്പോൾ തന്നെ പിന്നെ ശ്വാസം മുട്ട്, അങ്ങനെ വളരെ ബുദ്ധിമുട്ടി. പിന്നീട് എനിക്ക് മനസ്സിലായി വീണ്ടും വീണ്ടും ഹാർട്ട് അറ്റാക്ക് വരുന്ന ഒരു പ്രക്രിയയാണ് നടക്കുന്നത്. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവിടെയുള്ള രോഗികൾ പലരും ഇതിനു മുമ്പ് ഹാർട്ട് അറ്റാക്ക് വന്ന് ഹാർട്ട് അറ്റാക്കിനുള്ള മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കെ തന്നെ അവർക്ക് വീണ്ടും ഹാർട്ട് അറ്റാക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരിക്കെയാണ് ഞാൻ മോദി കെയറിൻ്റെ ഒരു ഉൽപ്പന്നം പരിചയപ്പെടാനിടയായത്. അത് കാർഡിയോ ആക്റ്റീവായിരുന്നു. ഇതിലൂടെ പെട്ടെന്ന് തന്നെ സ്ട്രോക്ക് നിങ്ങൾക്കറിയാമോ, സ്ട്രോക്ക് വന്നാൽ കഴിക്കുന്ന മരുന്നുകൾ തന്നെയാണ് ഹാർട്ട് അറ്റാക്കിന് കൊടുക്കുന്നത്. പക്ഷെ സ്ട്രോക്ക് വന്ന ആൾക്ക് വീണ്ടും ഹാർട്ട് അറ്റാക്ക് വരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ കൂടെയുള്ള എൻ്റെ ഒരു കൂട്ടുകാരത്തിയുടെ ഹസ്ബൻഡിന് സ്ട്രോക്ക് വന്ന് പെട്ടെന്ന് സ്ട്രോക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇവർ ഈ കാർഡിയോ ആക്റ്റീവ് രോഗിക്ക് കൊടുത്തിട്ടാണ് അങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് പോയത്. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ആയതിനാൽ അവിടെ ബ്ലീഡിങ് ഉണ്ടായിരുന്നെങ്കിലും അത് ഓപ്പറേഷൻ ഒന്നും ചെയ്യാതെ തന്നെ തികച്ചും മരുന്നുകൾ കൊണ്ട് മാറാവുന്ന രീതിയിൽ അദ്ദേഹത്തിന് സുഖം പ്രാപിക്കാൻ കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും അദ്ദേഹം ഈ കാർഡിയോ കഴിക്കുന്നത് കൊണ്ട് തന്നെ വളരെ ആക്റ്റീവായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ കേരളത്തിലോ ഈ ലോകത്തിലുള്ള ആൾക്കാർ മുഴുവനും ഇതറിയാനായിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോയുമായിട്ട് വന്നത്. അപ്പോൾ ഈ സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് എല്ലാവരും കാർഡിയോ ആക്റ്റീവ് വാങ്ങി കഴിക്കണമെന്നാണ്. ഇത് നമുക്ക് രോഗമില്ലാത്ത അവസ്ഥയിൽ പോലും കഴിക്കാവുന്നതാണ്. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുത്തി, നമ്മുടെ മാനസിക നില മെച്ചപ്പെടുത്തി, നമ്മുടെ ആരോഗ്യം വളരെ സ്ട്രോങ്ങും വളരെ പുതിയ ഒരു പുതുജീവൻ നൽകുന്ന അഞ്ചോ ആറോ ഹെർബ്സ് അടങ്ങിയ പച്ചമരുന്നുകൾ എന്ന് വെച്ച് നമുക്ക് ഈ പച്ചമരുന്നുകളൊക്കെ പോയിട്ട് കഷായമൊക്കെ വെച്ച് വെറുതെ സമയം കളയേണ്ട കാര്യമില്ല. ഇതെല്ലാം വളരെ ഓർഗാനിക്കായിട്ട് ഉണ്ടാക്കിയ ഹെർബ്സിൻ്റെ എക്സ്ട്രാക്റ്റ് മാത്രം അടങ്ങിയ ഈ ടാബ്ലറ്റ് സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാത്തതിനാലും പ്രിവെൻഷനായിട്ട് എല്ലാവർക്കും കഴിക്കാവുന്നത് വെൽനസ് പ്രൊഡക്റ്റ് ആയതുകൊണ്ടും എല്ലാവരും ഇതുപയോഗിച്ച് ഇനി ഒരു ഹാർട്ട് അറ്റാക്ക് എന്നും പറഞ്ഞ് ആശുപത്രികളിൽ പോകാൻ ഇടയാവരുതേ എന്നും എല്ലാവർക്കും നല്ലൊരു ആരോഗ്യവും ആശംസിക്കുന്നു. Thank.